എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയ്ക്ക് മുന്നിൽ ഇടവകക്കാർ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം 21 ദിവസം പിന്നിട്ടു. ഫാദർ വർഗീസ് മണവാളനെ ബസലിക്കയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബസലിക്ക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തുന്നത്. പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് തുടക്കം മുതൽ സ്ത്രീകളടക്കമുള്ള സഭാ അനുകൂലികൾ അനിശ്ചിതകാല സമരത്തിൽ സജീവമായി പങ്കെടുക്കുന്നു. ദിവസങ്ങൾ കഴിയും തോറും വിശ്വാസികളുടെ പങ്കാളിത്തം കൊണ്ട് സമരം ശക്തി പ്രാപിക്കുകയാണെന്ന് ബസിലിക്ക കൂട്ടായ്മ പറഞ്ഞു. ഫാദർ മണവാളൻ ബസിലിക്കയിൽ നിന്ന് പുറത്തു പോകണമെന്ന് സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ ജൂൺ ആദ്യം ഉത്തരവിട്ടിരുന്നു. ഈ വിധി വന്നിട്ടും അദ്ദേഹം തുടരുന്ന സാഹചര്യത്തിലാണ് ബസിലിക്ക കൂട്ടായ്മ ഇതിനെതിരെ സമരരംഗത്ത് ഇറങ്ങിയതെന്ന് സമരക്കാർ പറഞ്ഞു. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഫാദർ മണവാളനെ കൂദാശ വിലക്ക് ഏർപ്പെടുത്തി കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് നേരത്തെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 7 മാസമായി ഫാദർ മണവാളൻ അനധികൃതമായി ഇവിടെ തുടരുകയാണ്. ഫാദർ വർഗീസ് മണവാളൻ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന് കത്തീഡ്രൽ ബസിലിക്ക ട്രസ്റ്റി അഡ്വക്കേറ്റ് ജോയി ജോർജ് രേഖകൾ സഹിതം സഭാ കോടതിയെ അറിയിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഫാദർ മണവാളൻ പുറത്തു പോകണമെന്ന് ട്രിബ്യൂണൽ വിധിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് മേജർ ആർച്ച് ബിഷപ്പിന്റെ സാന്നിധ്യത്തിൽ വൈദിക സമിതി ചേർന്ന ജൂൺ 5-ന് രാത്രി ഫാദർ മണവാളന്റെ നേതൃത്വത്തിൽ വിമതർ കത്തീഡ്രൽ ബസിലിക്കയുടെ പൂട്ട് തകർത്ത് പുതിയ താഴിടാൻ ശ്രമിച്ചതാണ് തങ്ങളെ സമരത്തിന് പ്രേരിപ്പിച്ചതെന്ന് അഡ്വക്കേറ്റ് മത്തായി വർഗീസ് മുതിരേന്തി പറഞ്ഞു. സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉത്തരവ് കിട്ടി 10 ദിവസത്തിനകം അതിരൂപതയുടെ അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പോ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയോ ഇത് നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി ജൂൺ 22-ന് മുൻപ് കൂരിയ മുഖേന സ്പെഷ്യൽ ട്രിബ്യൂണലിനെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കു വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ ആണ് സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ യാതൊരു താൽപര്യവും കാണിച്ചില്ലെന്ന് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി കുറ്റപ്പെടുത്തി. സഭാ അധികാരികളുടെ ഗുരുതര വീഴ്ച വത്തിക്കാനിലെ പൗരസ്ത്യ കാര്യാലയത്തെയും ഇന്ത്യയിലെ വത്തിക്കാൻ ന്യൂൺഷ്യോയെയും രേഖാമൂലം അറിയിച്ചെന്ന് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി പറഞ്ഞു.